ബാബുവേട്ടന്റെ വീടിന്റെ താക്കോൽ കൈമാറി. 2018-ലെ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നിലമ്പൂർ ജ്യോതിപ്പടിയിൽ താമസിക്കുന്ന ബാബുവിനാണ് സഹായി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ പുതിയ വീട് വെച്ച് നൽകിയത്. 8 കൊല്ലത്തോളം ഡാർപ്പായ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഷെഡിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പന്നികളുടെയും പാമ്പുകളുടെയും നിരന്തരം ശല്യം കാരണം താമസിക്കാനൊട്ടും സാധിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം പ്രദേശവാസികളുടെ സഹായത്തോടെ സഹായി മെമ്പർമാരോട് വീട് എന്ന ആവശ്യത്തെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് സംഘം ഏറ്റെടുത്ത് ഒരു മാസം കൊണ്ട് തന്നെ വീട് പണി പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി. മാജിക് അക്കാദമിയുടെ ചെയർമാൻ ഗോപിനാഥ് മുതുകാട് വീടിന്റെ താക്കോൽ ബാബുവേട്ടന് നൽകി. PV Abdul Wahab MP ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സഹായി പ്രസിഡന്റ് സക്കീം ഉലുവാൻ അധ്യക്ഷത വഹിച്ചു. ബഷീർ ഫൈസി, യു നരേന്ദ്രൻ, ഷാജഹാൻ പായമ്പാടം, മുത്തു ജനതപ്പടി, കൗൺസിലർ റഹ്മത്ത് ചുള്ളിയിൽ, യാസർ പൂക്കോട്ടുംപാടം, മുജീബ് ദേവശ്ശേരി, റഹീം ചോലയിൽ, നിലമ്പൂർ സുരേഷ്, റഫീഖ് കുന്നത്തുപറമ്പൻ, നൌഷാദ് തടത്തിൽ, ഇബ്രാഹിം പൂളക്കൽ, ഫിലിപ്പ് കോവൂർ, ഉണ്ണി അരുവാക്കോട്, ഹിദായത്തുള്ള ചുള്ളിയിൽ, ഷബീർ മാഠാല, ജംഷീദ് പെരുമ്പള്ളി, റഫീഖ് പുന്നക്കാടൻ, നസീർ ട്രാവൽസ്, നിഷാജ് ഇയ്യമ്മട തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.